മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്നു വരദയും ജിഷിനും. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. ഒരുമിച്ച് അഭിനയിച്ച് പിന്നീടത് പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. ഇരുവരും വിവാഹിതരാവുകയും ചെയ്തിരുന്നു. എന്നാൽ നാളുകൾക്ക് മുമ്പാണ് വരദയും ജിഷിനും വേർപിരിഞ്ഞു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ അന്നത് ആരാധകർ ആരും തന്നെ കാര്യമാക്കിയില്ല. കാരണം വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളൊന്നും തന്നെ വരദയും ജിഷിനും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറില്ല. ജിഷിൻ പ്രണയത്തിലാണ് എന്നും ഉടൻ തന്നെ വിവാഹിതനാകുമെന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ജിഷിൻ തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് ജിഷിന് ആശംസകൾ അറിയിച്ചും എത്തുന്നത്. വലുതും ചെറുതുമായി നിരവധി കഥാപാത്രങ്ങളെ മിനി സ്ക്രീനിൽ അവതരിപ്പിച്ച നടിയാണ് അമയ നായർ. ഇന്നലെയായിരുന്നു താരത്തിന്റെ പിറന്നാൾ. ഇപ്പോൾ ഇതാ ഇന്നലെ ജിഷിൻ പങ്കുവച്ച ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നടി അമയയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ജിഷിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരം ഫോട്ടോയ്ക്ക് താഴെ അടിക്കുറിപ്പിട്ടതിങ്ങനെ: ഹാപ്പി ബർത്ത്ഡേ my dear, ജന്മദിന ആശംസകൾ തോയി. കൂടാതെ ലവ് you Ami എന്നെഴുതിയ ഒരു മനോഹരമായ കേക്കും ജിഷിൻ അമയയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഈ ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. ഇപ്പോഴിതാ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഇത് കേവലം ഒരു പിറന്നാൾ വിഷസ് മാത്രമല്ല എന്നാണ് ആരാധകർ പറയുന്നത്. കാരണം ഇരുവരും പ്രണയത്തിലായതിന്റെ തെളിവ് കൂടെയാണെന്നും പറയുന്നുണ്ട്. ജിഷിൻ തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. പ്രണയിനികളെ പോലെ നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമാണ് ജിഷിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ പോസ്റ്റുകൾക്ക് താഴെ അമയ മറുപടിയും നൽകി. Thanks my dear Thoya for your love and care. ഇതിന് പിന്നാലെയാണ് ആരാധകർക്കെല്ലാവർക്കും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ളത് മനസ്സിലായത്. നിരവധി പേരാണ് ജിഷിനും അമയയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഇരുവരുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് മലയാളിക്കരയൊട്ടാകെ. മലയാളികൾക്കെല്ലാവർക്കും ഒരു കാലത്ത് ഏറെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്നു വരദയും ജിഷിനും. ഇരുവരും നിരവധി പരമ്പരകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. പിന്നീട് പ്രണയത്തിലായി. അതിനുശേഷം വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുവർക്കും കൂടെ ഒരു മകനുമുണ്ട്. എന്നാൽ ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഒരു അഭിമുഖത്തിൽ വെച്ച് ജിഷിൻ തന്നെ ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഇപ്പോൾ ജിഷിൻ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റുകൾ കണ്ട് നിരവധി പേരാണ് ഇരുവരും പ്രണയത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്.